ആദാമിന്റെ അത്ഭുത നോമ്പുതുറ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് നോമ്പെടുത്ത് കാത്തിരിക്കുന്ന എല്ലാവർക്കും TRIP AND DINE ന്റെ പെരുന്നാൾ ആശംസകൾ. ആരെയും അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഒരു മൊഞ്ചുള്ള ഭാഷയാണ് കോഴിക്കോടിന്റേത്. നമ്മൾ നിർത്തിപ്പൊരിച്ചത്, കോഴി നിറച്ചത്, ബീഫ് റിബ്സ്, പഴംപൊരി ബീഫ്, പോത്തിൻകാല്, ചോക്ലേറ്റ് ഇലഞ്ഞി. ആഹാരം ആഘോഷമാക്കുന്നവരാണ് കോഴിക്കോട്ടുകാർ. നിങ്ങൾക്ക് മലബാറിന്റെ തനത് ശൈലിയിലുള്ള ഏത് ഫുഡും ഇവിടെ കിട്ടും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കൽബിൽ തേനൊഴുകുന്ന കോഴിക്കോട്, മൊഹബത്ത് നിറഞ്ഞ കോഴിക്കോട്, മൊഞ്ചുള്ള കോഴിക്കോട്. കോഴിക്കോടിനെ പറ്റി പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ചിക്കൻ പാൽക്കാരൻ, കൽബിലെ കോഴി പൊരിച്ചത്, ചിക്കൻ മുട്ടായി, ചിക്കൻ ചട്ടിപ്പത്തിരി, ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ഇതെല്ലാം കോഴിക്കോടിന്റെ മാത്രം ഭാഷയാണ്. ഈ ആദാമിന്റെ ചായക്കടയുടെ ഒരു ആംബിയൻസ് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ആദാമിന്റെ ചായക്കടയ്ക്ക് 4 ബ്രാഞ്ചുകളുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ ബീച്ച് റോഡിൽ കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിന് സമീപമാണ്.